എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൻ്റെ രണ്ടാം പകുതിയിലെ ഫലങ്ങളാണ് പറയുന്നത്. കന്നിക്കൂറുകാരുടേത് ആദ്യ പകുതിയിലെ ഫലങ്ങൾ അല്പം വിടാൻ താമസിച്ചു, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം രണ്ടാമത്തെ പകുതിയുടെ ഫലങ്ങളായിട്ട് ഇടുന്നത്. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ചില് കണ്ടകശനി ദോഷം ആരംഭിച്ചൊരു രാശിയാണ് കന്നി. എങ്കിൽ പോലും ഭാഗ്യവശാൽ കണ്ടകശനി ദോഷം ആരംഭിച്ചെങ്കിൽ കൂടി അവർക്ക് ജൂലൈ മുതൽക്ക് നവംബർ അവസാനം വരെ ശനിയുടെ വക്രവും അതുപോലെ തന്നെ പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്ന ഡിസംബർ അഞ്ച് മുതൽക്കുള്ള വ്യാഴത്തിൻ്റെ വക്രവും അനുകൂലമായതുകൊണ്ട് ഇവർക്ക് ഇവരുടെ കർമ്മ വ്യാഴത്തിൻ്റെ ദോഷങ്ങളൊന്നും കാര്യമായിട്ട് ഇവരെ ബാധിച്ചിട്ടില്ല. അപ്പോൾ അതൊരു അനുഗ്രഹമായിട്ട് പറയാം. ഏകദേശം ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിനടുത്തായിട്ടും ഈ ദോഷങ്ങളൊന്നും കാര്യമായിട്ട് ഇവരെ ബാധിക്കുന്നില്ല. കണ്ടകശനിയുടെ ദോഷവും നവംബർ മുതൽക്ക് ആരംഭിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കാലക്കേടുകൾക്കിടയിലും നല്ലൊരു സമയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശിയാണ് കന്നി. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം രണ്ടാം പകുതിയിലെ ഗ്രഹനില എപ്രകാരമാണെന്നും അതിൻ്റെ ഫലങ്ങൾ എപ്രകാരമാണെന്നും വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ഒരു സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. അഞ്ച് മനസ്ഥാനമായതുകൊണ്ട് അവിടെ ഒരു പാപഗ്രഹം നിൽക്കുന്നത് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കാം. എങ്കിൽ കൂടി അതൊരു സമ്മിശ്ര ഫലങ്ങളെ പറയാൻ പാടുള്ളൂ, അത്ര മോശമായൊരു ഫലമല്ല. എന്ന് മാത്രമല്ല ചെറിയ ചെറിയ നല്ല മാറ്റങ്ങൾ കൂടി അവർക്ക് അനുഭവത്തിൽ വരും ഈ ഒരു ഗ്രഹസ്ഥിതി കൊണ്ടിട്ട്. ബുധനും ശുക്രനും കൂടി ഇവരുടെ നാലാം ഭാവത്തിലും പിന്നീട് അഞ്ചാം ഭാവത്തിലും നിൽക്കുന്നത് നല്ല മാറ്റങ്ങൾ അവരുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വരും. ജനുവരി മാസം പതിനെട്ടിന് ശേഷം തൊഴിൽ മേഖലയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവരുടെ ദൈനംദിന കാര്യങ്ങൾക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങളും നല്ല രീതിയിലുള്ള പുരോഗതി ഉണ്ടാവും. ഇവരുടെ ദീർഘകാലമായിട്ടുള്ള ലക്ഷ്യങ്ങളെ അച്ചീവ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്നൊരു സ്ഥിതിയാണ് ബുധനും ശുക്രനും കൂടി പരസ്പര ബന്ധുത്വമുള്ള ഗ്രഹങ്ങൾ യോഗം ചെയ്ത് ഇവരുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് വളരെ നല്ലതാണ്. അത് സൂര്യൻ്റെ ആ ഒരു ദോഷത്തെയും കാര്യമായി കുറയ്ക്കും. ഇവർക്ക് ഇവരുടെ ഈ പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ രാശിക്ക് കർമ്മവ്യാഴം എന്നൊരു ദോഷമാണ്. അതിന് കണ്ടകവ്യാഴം എന്നും പറയുന്നു. രാശിയുടെ പത്താം രാശിയിൽ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇവർക്ക് അങ്ങനെ ഒരു ദോഷം ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. എങ്കിൽ കൂടി ആ വ്യാഴം വക്രഗതിയിലായതുകൊണ്ട് ഭാഗ്യഭാവത്തിൻ്റെ ഫലങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഇവർക്ക് പറയേണ്ടത്, പ്രത്യേകിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽക്ക്. ഈ ഒരു സ്ഥിതി ഇവരുടെ പൊതുവിലുള്ള ഭാഗ്യത്തെ വളരെയധികം വർദ്ധിപ്പിക്കുന്ന സ്ഥിതിയാണ്.
ഇവർക്ക് ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാനും അതുപോലെ തന്നെ അഞ്ച് പ്രണയസ്ഥാനം കൂടിയായതുകൊണ്ട് അവിടെ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് വളരെ സമാധാനപൂർണമായ ഒരു തരം അന്തരീക്ഷവും ഒരുതരം ബന്ധങ്ങളിലെ കെട്ടുറപ്പും അതുപോലെ തന്നെ നല്ല ഊഷ്മളമായ ചില നിമിഷങ്ങളൊക്കെ ശുക്രൻ്റെ ആ സ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് വളരെയധികം അനുഭവിക്കാൻ വേണ്ടി കഴിയും. ചൊവ്വ ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നതാണ് ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള സ്ഥിതി. അഞ്ചിലേക്ക് ചൊവ്വ വരുന്നത് ചെറിയ രീതിയിലുള്ള തൊഴിൽ മേഖലയിലും ശുക്രൻ്റെയും ബുധൻ്റെയും സ്ഥിതി അനുകൂലമാണെങ്കിലും ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് കുറേ ടെൻഷൻ ഉണ്ടാക്കുന്ന സിറ്റുവേഷനൊക്കെ ജോലിയിൽ വരാം എന്നുള്ളതാണ് ആ ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ടെൻഷൻ കാരണം വളരെ രീതിയിലുള്ള ഒരു മാനസിക സമ്മർദ്ദം അനുഭവിക്കാനിട വരും. കാരണം ചൊവ്വ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ചൊവ്വയുടെ ഉച്ചരാശിയാണ് മകരം. അവിടെ നിൽക്കുന്നു, അത് അഞ്ചാം ഭാവമായി വരുന്നു. മനസ്സിന് പെട്ടെന്ന് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുന്നതിന് കാരണമാകുന്ന സാഹചര്യങ്ങൾ വരാം. ഇവരുടെ ഏറ്റവും ഒരു ദോഷകരമായ സ്ഥിതി എന്ന് പറഞ്ഞാൽ കണ്ടകശനിയാണ്. ഇനിയിപ്പോൾ നവംബർ മാസം ഇരുപത്തെട്ട് മുതൽക്ക് ശനി നേർഗതിയിൽ തന്നെയാണ്. അതിന് ഈ വർഷം മുഴുവൻ തന്നെ അങ്ങനെ നിൽക്കും എന്നുള്ളതൊരു ഇവരെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു ദൗർബല്യമായിട്ട് പറയേണ്ടി വരും. ഇവരുടെ ഏഴ് എന്ന ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. കന്നിയുടെ ഏഴാം ഭാവമായിട്ടുള്ള മീനം രാശിയിൽ ശനി നിൽക്കുന്നത് ഏഴ് വിവാഹമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഭാവമായതുകൊണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട തരത്തിലുള്ള ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അഞ്ചിലെ ശുക്രൻ ഒരു കുറച്ച് സമയത്തേക്കത് അതിനെ പ്രതിരോധിക്കാൻ തക്ക ഒരു സ്ഥിതിയാണ്. എങ്കിലും സമ്മിശ്രമായ ഫലങ്ങളപ്പോൾ നമ്മൾക്ക് വ്യക്തിബന്ധങ്ങൾ പറയേണ്ടതായിട്ട് വരും. കാരണം ശനിയുടെ സ്വാധീനം ഏഴിൽ വരുന്നതുകൊണ്ടിട്ട് അതിൻ്റെ പരിഹാരങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ആരോഗ്യവും പ്രത്യേകമായി ശ്രദ്ധിക്കുക. കണ്ടകശനി തുടരുന്ന സമയം മുഴുവൻ തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകമായൊരു ശ്രദ്ധ വേണം. നമുക്ക് മനസ്സിന് ഈ ചൊവ്വയുടെ സ്ഥിതിയും കണ്ടകശനിയും ഒക്കെ കൊണ്ട് മനസ്സിനൊരു തരം ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്ന പല അവസരങ്ങളും ഉണ്ടായേക്കാം ഈ രാശിക്കാരെ സംബന്ധിച്ച്. പക്ഷേ എന്തു തന്നെ പറഞ്ഞിരുന്നാലും ഈ കണ്ടകശനിയുടെ ദോഷങ്ങളെ ഒരു പരിധിവരെ ശുക്രൻ്റെ അഞ്ചിലെ സ്ഥിതിയും അതുപോലെ വ്യാഴത്തിൻ്റെ വക്രം, ഭാഗ്യഭാവത്തിൻ്റെ ഫലം ചെയ്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ വക്രവും ഒരു പരിധിവരെ ഇവരെ ആ ദോഷങ്ങൾ മാറുന്നതിന്, ചൊവ്വയുടെ ദോഷങ്ങളും ശനിയുടെ ദോഷങ്ങളും കുറയുന്നതിന് വളരെയധികം സഹായിക്കും. ഇതിവർക്ക് ഒരു ആശ്വാസവും നൽകുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ പൊതുവിലുള്ള ഫലങ്ങളിലേക്ക് അവസാനം വരാം. അപ്പോൾ വേറൊരു നല്ല ഗ്രഹസ്ഥിതി ഭാഗ്യഭാവത്തിൽ വ്യാഴവും അല്ലെങ്കിൽ അഞ്ചിൽ പ്രണയസ്ഥാനത്ത് ശുക്രനും ആറിൽ ഒരു ഉപജയഭാവമായിട്ടുള്ള ആറിൽ രാഹു നിൽക്കുന്നതൊക്കെ ഇവർ ചെയ്യുന്ന പ്രയത്നത്തിന് ഒരു വലിയ രീതിയിലുള്ള വിജയവും ഫലങ്ങളും ഉണ്ടാകുന്നതിന് രാഹു സഹായിക്കും. രാഹു കുറേ അധികം മാസങ്ങളിലേക്ക് ഇനി ആറിൽ തന്നെയാണെന്നുള്ളത് ഇവരെ സംബന്ധിച്ച് വളരെ ഭാഗ്യം നിറഞ്ഞൊരു സ്ഥിതിയാണ്. ഇവർക്ക് ഈ തരത്തിലുള്ള നമ്മൾ പറഞ്ഞ പോലെ ചൊവ്വയുടെ അഞ്ചിൽ നിൽക്കുന്നതുകൊണ്ടുള്ള സമ്മർദ്ദവും കണ്ടകശനിയുടെ സമ്മർദ്ദമൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ ഒരു സ്ഥിതി കൊണ്ട് ഇവർക്ക് വളരെയധികം ഊർജ്ജസ്വലത, ചെറിയ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നാലും ചൊവ്വയുടെ ആ സ്ഥിതി കൊണ്ട് പറഞ്ഞതുപോലെ പെട്ടെന്ന് എന്തെങ്കിലും ടെൻഷൻ വരാം, അപ്പോൾ മനസ്സിന് ബുദ്ധിമുട്ടുകൾ വരാം. എങ്കിൽ പോലും അതൊക്കെ റിക്കവർ ചെയ്ത് ഇവരുടെ ഊർജ്ജസ്വലത നിറ നിലനിർത്താനും അതുപോലെ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനുമൊക്കെ രാഹുവിൻ്റെ ആറിലെ സ്ഥിതി വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ പന്ത്രണ്ടിൽ നിൽക്കുന്ന പന്ത്രണ്ട് എന്ന ഭാവം ഒരു മോക്ഷഭാവം എന്നൊക്കെ പറയുന്ന ബന്ധപ്പെടുത്തി പറയാവുന്നൊരു ഭാവമാണ്. ചിലവൊക്കെ പറയാം. അവിടെ കേതു നിൽക്കുന്നത് അപ്രതീക്ഷിതമായ ചിലവുകൾ വരുത്താമെങ്കിൽ കൂടി നമുക്ക് നമ്മളുടെ ആധ്യാത്മികവും ആത്മീയവുമായിട്ടുള്ള ചിന്തകളെ വളരെയധികം എന്താ ആത്മീയമായിട്ടുള്ള അറിവുകൾ നേടിത്തരുന്നതിന്, ചിലപ്പോൾ ഇതുമായി ജ്യോതിഷമായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല രീതിയിലുള്ള അത്തരം പ്രഭാഷണങ്ങളോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ആത്മീയമായ അറിവുകൾ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ഇവരുടെ ഈ തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള പാപഗ്രഹങ്ങളുടെ സ്വാധീനം അഞ്ചിലെ സൂര്യനും ചൊവ്വയൊക്കെ നിൽക്കുന്ന അതൊക്കെ മാറി മനസ്സ് ശാന്തമാകുന്നതിന് ആ അറിവുകൾ ഇവരെ സഹായിക്കും. ഒരു പക്ഷേ ഇവർക്ക് ജീവിതത്തിൽ മുഴുവൻ ഗുണം കിട്ടിയേക്കാവുന്ന ഒരു മെൻറ്ററുടെ, ഒരു ആത്മീയ ആചാര്യൻ്റെ ഒരു സേവനമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭാഷണമോ പ്രഭാഷണമോ അങ്ങനെ എന്തെങ്കിലും ആ വ്യക്തിയുമായി ബന്ധം വരാനോ അങ്ങനെ വ്യക്തിബന്ധം വരാനോ ഒക്കെ ഈ കേതു പന്ത്രണ്ടിൽ നിൽക്കുന്ന ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ അതിനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ അത് നന്നായി ജീവിതത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഇവർക്ക് പൊതുവിൽ ഇവരുടെ സമയം നമ്മൾ പരിശോധിക്കുമ്പോൾ പൊതുവിൽ വളരെയധികം നല്ലതായിട്ടാണ് ഈ മാസം പറയേണ്ടത്. കാരണം ഏറ്റവും ഭാഗ്യം ചെയ്ത് നിൽക്കുന്ന സ്ഥിതിയിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും ലക്ഷം ദോഷം ഗുരുഹന്തി, ലക്ഷം ദോഷങ്ങളുണ്ടെങ്കിൽ കൂടി അതിനെ ഹനിക്കാൻ പ്രാപ്തനായിട്ടുള്ള സർവേശ്വരകാരകൻ വ്യാഴം ബൃഹസ്പതി ഇവരുടെ ഭാഗ്യഭാവത്തിൽ അത്യന്തം ഗുണകരമായ ഫലം ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇവർക്ക് ഈ മാസം പ്രത്യേകിച്ച് രണ്ടാം പകുതി വളരെയധികം നല്ലതായിട്ടാണ് അനുഭവത്തിൽ വരുന്നത്. ഇവർക്ക് ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും തൊഴിൽ മേഖലയിലും മറ്റ് മേഖലയിലുമൊക്കെ നല്ല പുരോഗതി കാണുവാനും അതനുഭവിക്കുവാനും കഴിയും. ഇങ്ങനെയുള്ള പുരോഗതി ഇവർക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു മന മന മനോനില ഉണ്ടാക്കി കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മാനസിക സന്തോഷം ഉണ്ടാകുന്നതിനൊക്കെ കാരണമാണ്. അപ്പോൾ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെയധികം നന്നായിട്ട് കാണുന്നു. ഇവ ആദ്യ പകുതി അപേക്ഷിച്ചിട്ട് നന്നായിട്ട് കാണുന്നു. കാരണം ശുക്രനും ബുധനും മാറുന്നത് രണ്ടാമത്തെ പകുതിയിലാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു മാറ്റവും വ്യാഴത്തിൻ്റെ സ്ഥിതിയെ കൂടി ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെയധികം നല്ല ഒരു സമയമായിട്ട് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയേണ്ടതായിട്ടുണ്ട്. കണ്ടകശനി ദോഷം അങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ട് കണ്ടകശനിയുടെ പരിഹാരമാർഗം ശിവന് പിൻവിളക്ക്, ധാര, കൂവളമാല എന്നീ വഴിപാടോ അല്ലെങ്കിൽ ശാസ്താവിന് നീരാഞ്ജനമോ നെയ്വിളക്കോ അതല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാലയോ വടമാലയോ കുങ്കുമാർച്ചനയോ നടത്തുന്നത് ഈ ദോഷങ്ങളെ കുറയ്ക്കും. അതുപോലെ തന്നെ ചൊവ്വയുടെ സ്ഥിതി അഞ്ചിൽ വരുന്നതുകൊണ്ടിട്ട് രണ്ടാം പകുതിയിൽ ദേവീക്ഷേത്രങ്ങൾ ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദർശിക്കുന്നതും വിളക്ക്, മാല, പായസം, പുഷ് ഗുരുതി പുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നത് വഴി ഈ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളെ വളരെയധികം കുറയ്ക്കുവാനും നല്ല ഫലങ്ങളെ ആസ്വദിക്കുവാനും കഴിയും.
ഇതൊക്കെയാണ് പൊതുവിലുള്ള ഈ മാസത്തെ രണ്ടാം പകുതിയിലെ ഫലങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് വളരെ ഭാഗ്യവും വിജയവും ഒക്കെ നിറഞ്ഞ ഒരു ദ്വൈവാര ഫലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.